ഇരിട്ടി പോലീസ് സ്റ്റേഷനിലെ ജീപ്പിന്റെ ഫ്രണ്ട് ഗ്ലാസ് അടിച്ചു തകർത്ത പ്രതി റിമാൻഡിൽ. പായം സ്വദേശി സനൽ ചന്ദ്രനാണ് റിമാൻഡിലായത്. തിങ്കളാഴ്ച രാത്രി ഏഴരയോടെയായിരുന്നു സംഭവം. ഇരിട്ടി ടൗണിലെ ബസ് വേയിൽ ഗതാഗത തടസ്സം സൃഷ്ടിച്ച് പാർക്ക് ചെയ്തിരുന്ന പ്രതിയുടെ വാഹനം പോലീസ് എത്തി മാറ്റിയിരുന്നു. തുടർന്ന് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് കേസെടുത്ത് പ്രതിയെ വിട്ടയക്കുമ്പോഴായിരുന്നു സംഭവം. പോലീസ് സ്റ്റേഷന് വെളിയിൽ നിർത്തിയിട്ടിരുന്ന പോലീസ് ജീപ്പിന്റെ ഫ്രണ്ട് ഗ്ലാസ് വടി ഉപയോഗിച്ച് അടിച്ചു തകർത്ത ശേഷം പ്രതി സ്വന്തം വാഹനത്തിൽ കടന്നു കളയുകയായിരുന്നു. പിന്തുടർന്നെത്തിയ പോലീസ് പ്രതിയെ ഇരിട്ടിയിലെ വ്യാപാര സ്ഥാപനത്തിന് സമീപത്തു നിന്നും പിടികൂടി. കേസെടുത്തതിന്റെ ദേഷ്യത്തിൽ പ്രകോപിതനായാണ് പ്രതി പോലീസ് വാഹനത്തിന് നേരെ ആക്രമണം അഴിച്ചുവിട്ടത്. കലഹ സ്വഭാവം കാണിച്ച പ്രതിയെ വൈദ്യപരിശോധനയ്ക്ക് എത്തിച്ചെങ്കിലും പരിശോധനയോട് സഹകരിക്കാതെ അസഭ്യം പറയുകയും ആക്രമണത്തിന് മുതിരുകയുമായിരുന്നു. ഇരിട്ടി police station S I K ഷറഫുദ്ദീന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ പിന്തുടർന്ന് പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha Furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.